Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മകൻ്റെ മനസ്സറിയാൻ വേണ്ടി അമ്മ ചെന്നതാണ്. പക്ഷെ അമ്മയെ വിറ്റ കാശ് മകൻ്റെ കയ്യിലുണ്ടല്ലോ. ഈ വീടിനകത്ത് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, അമ്മയ്ക്കും ആ കുഴപ്പങ്ങൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് മകൻ അമ്മയോട് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം അമ്മ ഒന്ന് ഞെട്ടിയിട്ട് അതെ, അത് നിനക്ക് വെറുതെ തോന്നുന്നതാ, നീ ഒരു കാര്യം ചെയ്യുക, നീ അവളെ വിളിച്ചിട്ട് പറ ഇനി മേലാൽ അമ്മയെ വിളിക്കരുതെന്ന്. അപ്പം ഞാൻ അവളെ വിളിക്കത്തില്ല, എനിക്ക് എൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു ആദർശ്. എന്നാൽ പിന്നെ എനിക്ക് ഒട്ടും ആവശ്യമില്ല എന്ന് ദേവയാനി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചിട്ട് നിൽക്കുമ്പോൾ അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ആദർശ് ചോദിച്ചു. എനിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, പിന്നെയും പിന്നെയും പറയേണ്ട കാര്യമുണ്ടോ? വെറുതെ നീ ഫോൺ എടുക്കുന്നില്ല എന്നും പറഞ്ഞ് അവൾ എന്നെ വിളിച്ചാൽ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ അവളുടെ ശബ്ദം കേൾക്കുന്നതേ തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ എൻ്റെ അമ്മ എത്ര നന്നായിട്ട് അഭിനയിക്കുന്നത്, അതിനേക്കാളും നന്നായിട്ട് എൻ്റെ ഭാര്യയും എൻ്റെ മുന്നിൽ അഭിനയിക്കുന്നുണ്ടെന്ന് ആദർശ് മനസ്സിൽ ചിന്തിക്കണം. അപ്പം അല്ല, നീ എന്താ ചിന്തിക്കുന്നതെന്ന് അമ്മ ചോദിച്ചപ്പം ഏയ് ഒന്നുമില്ലാന്നും അമ്മയുടെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് ചിന്തിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു ആദർശേ. അപ്പം എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ നിനക്കെന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് കുഴപ്പമുണ്ടെന്നേ, അമ്മ എന്താ കയറി സ്ഥാപിക്കാൻ നോക്കുവാണോ എന്ന് ആദർശ്. ഓരോന്ന് മനസ്സിൽ കൂട്ടി വെച്ചിട്ട് നീ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുക, പക്ഷെ കുഴപ്പമുണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമല്ലോ എന്ന് ദേവയാനി മകനോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ അമ്മയുടെയും ഭാര്യയുടെയും അഭിനയത്തെപ്പറ്റി ഓർത്ത് നമ്മുടെ ആദർശ് അവിടെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയായി. അനന്തപുരിയിൽ അനി കിടന്നിട്ട് ഉറക്കം വരാതെ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കുക കേട്ടോ. ലാസ്റ്റ് എഴുന്നേറ്റിരുന്നു. തൊട്ടരികിൽ നല്ല കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുകയാണ് അനാമിക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയെ. നയനയ്ക്ക് ഈ പറഞ്ഞതുപോലെ ഉറക്കം വരുന്നില്ല ആദർശിൻ്റെ കാര്യങ്ങൾ ആലോചിച്ചിട്ട്, അതുപോലെ തന്നെ നന്ദുവിൻ്റെ കാര്യങ്ങൾ ആലോചിച്ചിട്ട്. നയന എന്നിട്ട് എഴുന്നേറ്റിരുന്നു. എഴുന്നേറ്റിട്ട് അതിലൊക്കെ നടക്കുന്നിട്ട് ഏറ്റുപോയ നയനയെ നന്ദു കണ്ടു. നയന ഏറ്റുപോയ ഉടനെ തന്നെ നമ്മുടെ നന്ദു കണ്ണ് തുറന്ന് എഴുന്നേറ്റു കേട്ടോ. അതുകൊണ്ട് നന്ദുവിൻ്റെ ഫോണിൽ വന്ന മെസ്സേജ് അത് നന്ദുവിന് കാണാൻ പറ്റി ഇത്തവണ. നന്ദു വേഗം തന്നെ ഫോൺ എടുത്ത് നോക്കുക എന്ത് മെസ്സേജാണ് വന്നിരിക്കണതെന്ന്. അപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ അത് അനിയുടെ മെസ്സേജ്, ഉറങ്ങിയോ, ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നും ചോദിച്ചുകൊണ്ടുള്ളൊരു മെസ്സേജായിരുന്നു അത്. അപ്പോൾ എനിക്ക് നിന്നോട് സംസാരിക്കണമെന്നൊക്കെ ഉണ്ട് അനി, പക്ഷേ അതിന് കഴിയാത്തൊരവസ്ഥയാണെന്ന കാര്യം മനസ്സിലിങ്ങനെ നമ്മുടെ നന്ദു വരുന്ന് പറയുക കേട്ടോ. അനി ഈ ഫോണും പിടിച്ചിങ്ങനെ ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ ഇങ്ങനെ ഇരിക്കുവാണ്. എന്ത് ചെയ്യണം എന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല, ഒരു രൂപവും കിട്ടുന്നില്ല. അനി വീണ്ടും വീണ്ടും ഇങ്ങനെ തരുതരാന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നന്ദു മെസ്സേജ് കണ്ടുവെന്ന് മനസ്സിലായി. അപ്പോൾ ഞാനൊന്ന് വിളിച്ചോട്ടെ എന്ന് അനി നന്ദുവിനോട് ചോദിക്കുന്നു. ഈ സമയത്താണെങ്കിൽ എനിക്ക് നന്ദുവിന് ഭയങ്കര ടെൻഷൻ, വിളിച്ചാൽ എന്താവുമെന്നുള്ളത്. എന്നിട്ട് പിന്നെ അനാമിക ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് പതുക്കെ അനി പുറത്തേക്ക് ഇറങ്ങി. വിളിക്കണോ വിളിക്കണോ എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ ആയി പോകുന്നത്, അനിയുടെ മുന്നിൽ മാത്രം ഞാൻ എന്താ ഇങ്ങനെ ഒരുപാട് ഒരുപാട് താഴ്ന്നു പോകുന്നേ എന്നൊക്കെ നന്ദു ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുന്നുണ്ട് നമ്മുടെ നന്ദുവിന്. എന്ത് ചെയ്യണമെന്ന് നന്ദുവിനൊരു നിമിഷത്തേക്ക് അറിയില്ല. പക്ഷേ അനിയോട് സംസാരിക്കണം നന്ദുവിന്. എന്നിട്ട് പിന്നെ ഇനിയിപ്പോൾ അത് വേണ്ട, അനിയെ സ്നേഹിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുഖത്തടിക്കുന്ന പ്രവൃത്തി ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ള ആ ഒരു ഇതിൽ നമ്മുടെ നന്ദു ഇങ്ങനെ അവിടെ കിടക്കുക. അപ്പോഴത്തേക്കും അനി അവൾ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് എനിക്ക് അവളെ ഒന്ന് കണ്ടേ പറ്റുമെന്ന് അനി മനസ്സിൽ ഉറപ്പിക്കുന്നു. അങ്ങനെ അനി അവിടെ ആ ഒരു തീരുമാനമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ ഒരു സമയത്ത് ഇവിടെ നമ്മുടെ നയന ഇങ്ങനെ ആകെ വെപ്രാളം കയറി ഇരിക്കുക, ഭയങ്കര വിഷമമൊക്കെ ആയിട്ട്. അപ്പോഴാണ് നയനയുടെ ഫോണിലേക്ക് ദേവയാനിയുടെ കോൾ വരുന്നത്. പെട്ടെന്ന് തന്നെ കോൾ അറ്റൻഡ് ചെയ്തു. അമ്മേ, അമ്മ ഉറങ്ങിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല മോളെ, ഞാൻ ഉറങ്ങിയില്ല. മോൾ ഉറങ്ങിയില്ലേ? ആ, ഞാനും ഉറങ്ങിയില്ല അമ്മേ. എന്താണെന്നറിയില്ല അമ്മേ, കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് നയന അമ്മയോട് പറയാം. ആദർശേട്ടനെ പറ്റിയാ ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് വിളി വന്നപ്പോൾ ആദർശേട്ടൻ വിളിക്കുന്നു കരുതിയിട്ടാണ് ഞാൻ ചാടി ഫോൺ എടുത്തത്. അപ്പോൾ അവൻ ഇതുവരെ നിന്നെ വിളിച്ചില്ലേ മോളെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലമ്മേ, വിളിച്ചില്ല എന്ന് പറഞ്ഞു. ആദർശേട്ടൻ എന്താ പറ്റിയതമ്മേ, ആദർശേട്ടൻ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല മോളെ, അവനാകെ സീരിയസ് ആണെന്ന് പറഞ്ഞു. ഇതുവരെ അവൻ്റെ മുഖം ഇത്രയും കറുത്ത് ഞാൻ കണ്ടിട്ടില്ല, എന്താണെന്ന് എനിക്ക് അറിയില്ല കാര്യമെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇനി ബിസിനസ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ മറ്റോ ഉണ്ടോ അമ്മേന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലും അവനത് വീട്ടിലൊന്നും കാണിക്കാറില്ലല്ലോ മോളെ, ബിസിനസ് വേറെ വീട് വേറെ എന്നുള്ള രീതിയിലുള്ള ഒരാളല്ലേ അവൻ. പിന്നിപ്പോൾ എന്താ പറ്റിയതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് തൻ്റെ സങ്കടം ഇങ്ങനെ ചോദിക്കുമ്പം എനിക്കും ഒന്നും അറിയാൻ പറ്റുന്നില്ല മോളെ, എന്തോ മനസ്സിനാണെങ്കിൽ യാതൊരു സമാധാനവും കിട്ടുന്നില്ല, അതുകൊണ്ട് അമ്മ മോളെ വിളിച്ചതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെ അതെല്ലാം പറഞ്ഞിട്ട് മോളും വിഷമിച്ചിരിക്കല്ലേ, അതാ അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റാത്തതെന്നൊക്കെ പറയുമ്പോൾ അമ്മ പോയി കിടന്ന് ഉറങ്ങിക്കോ, നാളെ നന്ദു പോവുമല്ലേ, അതിൻ്റെ ഒരു വേദന കൂടി ഉണ്ട് എനിക്കെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പം ഞാനേ നാളെ അങ്ങോട്ടേക്ക് എത്തിക്കോളാം മോളെ, എന്നാ വെക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഫോൺ കട്ട് ചെയ്തു. ശരിയെന്നും പറഞ്ഞു. പിന്നെ അമ്മ ഇവിടെ ആവലാതി പിടിച്ച് നടക്കുന്നു, ഇവിടെ നയനയും ആവലാതി പിടിച്ച് നടക്കുന്നു. പിന്നെ കാണിക്കുന്ന ആദർശിനെ, ആദർശാണെങ്കിൽ അവിടെ കിടന്നുകൊണ്ട് ചിന്തിക്കുന്നു, എല്ലാവരുടെയും ഉള്ളു കിടന്ന് പൊള്ളിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി ആദർശ് തീരുമാനിക്കും നയനെ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ പതുക്കെ പമ്മി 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 നമ്മുടെ അനി റൂമിൻ്റെ പുറത്തിറങ്ങി. നന്ദു ഉറങ്ങുന്നില്ല, അനിയും ആകെ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ എഴുന്നേറ്റ് നന്ദു ആണെങ്കിൽ ഇങ്ങനെ ജനലിലൂടെ പുറത്തേക്കൊക്കെ നോക്കി ആകാശത്തേക്കൊക്കെ നോക്കി നിൽക്കുന്നു. ഇപ്പുറ സൈഡിൽ നമ്മുടെ അനിയും അതുപോലെ തന്നെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുന്നു. രണ്ടു പേർക്കും ഭയങ്കര ഇതൊക്കെ. പിന്നെ ഇപ്പുറം ആദർശ് കിടക്കുന്നു, അപ്പുറം നമ്മുടെ നയനി ഇരുന്ന് കരയുന്നു. ഇതെല്ലാം കണ്ടും കേട്ടും ദേവയാനി ഇങ്ങനെ അതിനെ നടക്കുകയാണ്. ദേവയാനി ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് നൈസായിട്ട് റൂമിലേക്ക് വന്നു. വന്നപ്പോൾ ജയൻ നല്ല ഉറക്കം. വന്ന ദേവയാനിയും ഒന്നും അറിയാത്തതുപോലെ കയറി അങ്ങ് കിടന്നു. അങ്ങനെ ദേ എന്തായാലും എല്ലാവരും തീരാ കണ്ണീരിൽ ഇങ്ങനെ ആഴ്ന്നാഴ്ന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ രണ്ടുപേരുടെ ഈ ഒരു പ്രവൃത്തി കാരണം. അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര സങ്കടമാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പഴയതുപോലത്തെ പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ അനന്തപുരി തറവാട്ടിൽ വരുന്നുണ്ട്. എല്ലാം കഴിഞ്ഞു, ശാന്തമായി നേരം വെളുത്തു. അനി നന്ദു പോകാനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നയന എനിക്ക് നന്ദുവിനുള്ള ചായയായിട്ട് വന്നു. അപ്പം നന്ദുവിനുള്ള ചായയായിട്ട് ദേ നയന വന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി വിരിച്ചും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നലെ ചേച്ചി ഉറങ്ങിയില്ല അല്ലേ എന്ന് നന്ദു ചോദിച്ചു. അപ്പോൾ നീ എന്താ അങ്ങനെ ചോദിച്ചതെന്ന് നയന ചോദിക്കും. അല്ല, ഞാൻ ഇടയ്ക്കൊന്ന് കണ്ണ് തുറന്നപ്പോൾ ചേച്ചി അടുത്ത് കണ്ടില്ല. അതോ അത് പിന്നെ എനിക്കെന്തോ ഉറക്കം വന്നില്ല. ചിലപ്പോൾ നീ പോകുന്നോണ്ടായിരിക്കും എന്നിങ്ങനെ നയന പറയുമ്പോൾ അതൊന്നും അല്ല കാര്യം, ആദർശേട്ടൻ വിളിക്കാത്തതും വരാത്തതും ഒക്കെ ചേച്ചിക്ക് വലിയ വിഷമമായിട്ടില്ലേ എന്ന് നന്ദു ചോദിക്കുക. അത് പിന്നെ വിഷമമില്ലാതിരിക്കുമോ എന്ന് ചോദിച്ചു നയന അന്നേരം. വിഷു കൈനീട്ടം തരാൻ പോലും എൻ്റെ അടുത്തേക്ക് വന്നില്ല, അങ്ങനൊന്നും സംഭവിക്കേണ്ടതേ അല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ നയന. അപ്പോൾ ആദർശേട്ടൻ്റെ അമ്മയോട് വിളിച്ച് ചേച്ചി കാര്യം തിരക്കില്ലേ? ഇന്നലെ രാത്രി തന്നെ ഞാൻ അമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആദർശേട്ടൻ്റെ മാറ്റത്തിൽ അമ്മയ്ക്കും നല്ല വിഷമമുണ്ട്, ആളാകെ സീരിയസ് ആയിട്ടായിരിക്കണമെന്നാണ് അമ്മ പറഞ്ഞത്. ഇനി അമ്മയും ചേച്ചിയും തമ്മിൽ ഒന്നിച്ചത് ആദർശേട്ടനെങ്ങാനും അറിഞ്ഞ് കാണുമെന്ന് ചോദിക്കാം. അത് മറച്ചു വെച്ചതിൻ്റെ ദേഷ്യം ആയിരിക്കുമോ എന്നൊക്കെ നന്ദു ചോദിക്കുമ്പം, ഏയ് അങ്ങനെ വരാൻ വഴിയുണ്ടോ? അങ്ങനെ വരാൻ വഴിയൊന്നുമില്ല. അമ്മ എന്നെ സ്നേഹിക്കണമെന്ന് പ്രാർത്ഥിച്ച് നടക്കുന്ന ആളാണ് ആദർശേട്ടൻ. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒന്നിച്ചു എന്നറിഞ്ഞാൽ ഞങ്ങളെക്കാളും സന്തോഷമായിരിക്കത്തില്ലേ ആദർശേട്ടന്? അങ്ങനെ വഴക്കൊക്കെ ഉണ്ടാക്കുമോ? പിന്നിപ്പോൾ എന്താ പറ്റിയതെന്ന് മനസ്സിലാകുന്നില്ലല്ലോ ചേച്ചി എന്ന് നന്ദു പറയുമ്പോൾ, ചേച്ചി ആദർശേട്ടനെ വിളിച്ചില്ലേ എന്ന് ചോദിച്ചു. വിളിച്ചു, പക്ഷെ ആദർശേട്ടൻ എന്ത് ചെയ്തിട്ട് ഫോൺ എടുക്കുന്നില്ല, അതെന്താണെന്ന് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ഇന്നലെ ഉറങ്ങിയില്ലല്ലോ, അതെന്താ കാര്യം? മുഖം കണ്ടിട്ട് നല്ല ക്ഷീണമുണ്ടല്ലോ എന്ന് ചോദിച്ചു. ഏയ് ഞാൻ നന്നായിട്ട് ഉറങ്ങി ചേച്ചി, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞിങ്ങനെ നന്ദു ഒഴിഞ്ഞു മാറാൻ നോക്കുക. പിന്നെ എല്ലാവരെയും വിട്ടു പോകുന്നതിൻ്റെ ഒരു വിഷമം അതെന്തായാലും എനിക്ക് കാണില്ല ചേച്ചി. ആദ്യമായിട്ടാണല്ലോ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ മാറി നിൽക്കാനൊക്കെ പോകുന്നത്, അതിൻ്റെ ഒരു സങ്കടമാണ്. അപ്പം അനിയെപ്പറ്റി ഓർത്തോ ഇന്നലെ നീ രാത്രിയിൽ? അയ്യോ ഇല്ല ചേച്ചി, ഞാനെന്തിനാ ഓർക്കുന്നേ, അനി നിന്നെ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പം അത് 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 പിന്നെ ചേച്ചി ഞാൻ നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ കള്ളം പറഞ്ഞിട്ട് പോകരുത് നീ എന്ന് നേരം നയന. കുളിക്കാൻ കയറിയപ്പോൾ നിന്റെ ഫോൺ ഞാൻ പരിശോധിച്ചായിരുന്നെന്നും അതിൽ അനിയുടെ മെസ്സേജ് വന്ന് കിടപ്പുണ്ടെന്നും പറഞ്ഞു. പക്ഷേ ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തില്ലേ ചേച്ചി എന്ന് നന്ദു പറഞ്ഞു. റിപ്ലൈ കൊടുത്തെങ്കിൽ അത് മൊബൈലിൽ എന്തായാലും കാണുമല്ലോ. നീ പ്രതികരിക്കാത്തതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്ന് നയന നന്ദുവിനോട് പറഞ്ഞു. ഇനി അങ്ങോട്ടും എല്ലാം അങ്ങനെ തന്നെ വേണം, എല്ലാവരുടെയും ഉപദേശങ്ങൾ അതേപടി നിന്റെ മനസ്സിലുണ്ടാകണമെന്നും നയന നന്ദുവിന് ഉപദേശിച്ചു കൊടുക്കുക. പിന്നെ നീ പുതിയൊരു ജീവിതത്തിലേക്കാണ് പോകാൻ പോകുന്നത്, അതും ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ പോവുക. ആ ഒരു സമയത്ത് മറ്റ് ചിന്തകളൊന്നും നിന്റെ മനസ്സിലുണ്ടാവരുത്. തിരക്കിലേക്ക് കടക്കുമ്പോഴേ പല മാറ്റങ്ങളും നിനക്കുണ്ടാകും, ഓർമ്മകളൊക്കെ മാറും, എല്ലാം മറക്കണം. നീ കാരണം അനന്തപുരി തറവാട്ടിൽ ഒരു യുദ്ധം ഉണ്ടാകാനൊന്നും പാടില്ല എന്ന് പറയുന്നത് കേട്ടപ്പോൾ അതൊക്കെ എനിക്ക് അറിയാം ചേച്ചി, അതുകൊണ്ട് അവസാനമായിട്ടൊരു യാത്ര പറച്ചിലിന് പോലും ഞാൻ തയ്യാറാകാത്തതെന്ന കാര്യവും നന്ദു ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആര് പറഞ്ഞു തയ്യാറായില്ല എന്ന്? നിന്റെ ഫ്രണ്ട്സിനൊപ്പം നീ എനിക്കരികിലേക്ക് പോയില്ലേ എന്ന് നയന ചോദിച്ചു.
ആ നടന്നതൊക്കെ നടന്നു. അതിൻ്റെ പേരിൽ ആദർശേട്ടൻ്റെ അമ്മ ഉൾപ്പെടെ എല്ലാവരും നിന്നെ ഉപദേശിക്കുകയും ചെയ്തു. ഇനി നിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ചയും ഉണ്ടാകാൻ പാടില്ല. എനിക്ക് നിന്നോട് അത്രേ പറയാനുള്ളൂ എന്ന് നയന നന്ദുവിനോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. പിന്നെ ഒരു കാര്യം, നീ പോകുന്നതിൻ്റെ സങ്കടത്തിലാണ് എല്ലാവരും. പോയി കഴിഞ്ഞും എന്തായാലും അതുണ്ടാവുകയും ചെയ്യും. ഒരു കാരണവശാലും അനിയുടെ കോള് ഇനി നീ അറ്റൻഡ് ചെയ്യാൻ പോകരുത്. പ്രത്യേകിച്ച് ഇവിടെ നിന്ന് നീ ക്യാമ്പിലെത്തി കഴിഞ്ഞാൽ. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ബന്ധം അത് വളരത്തേ ഉള്ളൂ എന്നും മനസ്സുകൾ തമ്മിൽ അടുത്തവർ അകന്നു കഴിഞ്ഞാൽ പിന്നെ സൗഹൃദം കൂടാൻ പോലും പാടില്ല. അങ്ങനെ കൂടിയാൽ പഴയതിനേക്കാളും ശക്തിയായി നിങ്ങളുടെ മനസ്സ് ഒന്നിക്കാൻ ആഗ്രഹിക്കും. ആ ഒരു ബോധം എപ്പോഴും മോൾക്ക് വേണമെന്നൊക്കെ നയന ഇങ്ങനെ അനിയത്തിക്ക് ഉപദേശങ്ങളായിട്ട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അതെല്ലാം പറഞ്ഞിട്ട് നയനെ അവിടെ നിന്ന് അങ്ങ് പോയി. നന്ദു ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. തലവേദന എടുക്കാൻ തുടങ്ങി നന്ദുവിന് ഈ ഉപദേശങ്ങൾ കേട്ട് കേട്ട് കേട്ടേ. അപ്പം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണുന്നത് നമ്മുടെ ആദർശ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ദേവയാനി ഇറങ്ങി വരുന്നു. ദേവയാനിയെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ഇതായിട്ടിരിക്കുക. അപ്പം നയന അവിടെ ഇല്ലല്ലോ. അപ്പോൾ ദേവയാനി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അമ്മ ഇത് എങ്ങോട്ടാണെന്ന് ചോദിച്ചു ആദർശ്. അത് പിന്നെ എനിക്കൊന്ന് അമ്പലത്തിൽ പോകണമെന്ന് ദേവയാനി പറയുക. ഇത്ര നേരത്തെ എന്തിനാ അമ്മ അമ്പലത്തിൽ പോകുന്നത്? സാധാരണ ഈ സമയത്ത് ഞാൻ അമ്പലത്തിലൊക്കെ പോവാറുള്ളതാണല്ലോ എന്ന് ദേവയാനി പറഞ്ഞു. അല്ല, നീ എന്താ ഇത്രയും നേരമായിട്ട് ഒരുങ്ങാത്തത്? അതേ നേരത്തെ എഴുന്നേറ്റതാണോ? അപ്പം ഞാനിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. ഈ സമയത്ത് അത് നീ എഴുന്നേൽക്കുന്ന പതിവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അത് പിന്നെ എനിക്കെന്താ അത്ര ഉറക്കമൊന്നും വന്നില്ല എന്ന് ആദർശ് പറയുമ്പം ഭാര്യ ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു അമ്മേന്ന് ആദർശ് ചോദിക്കാം. അവളില്ലെങ്കിലും എനിക്ക് ഉറങ്ങുന്നതിനോ അല്ലെങ്കിൽ ഒന്നിനും ഒരു കുഴപ്പമില്ല. പിന്നെ ആ ഒരു പേര് പറഞ്ഞിട്ട് അമ്മ അവളെ തിരിച്ചു വിളിക്കാനും നോക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനതിനെ അവളെ പോയി വിളിക്കുന്നതെന്ന് ദേവയാനി. ഇതൊക്കെ കേട്ട് ആദർശ് ഇങ്ങനെ നിൽക്കുകയല്ലേ അമ്മയുടെ അഭിനയം കണ്ടിട്ട്. അപ്പോൾ അവളാണെങ്കിൽ അവളുടെ സുഖവും സന്തോഷവും തേടിയല്ലേ അങ്ങോട്ടേക്ക് പോയത്. പിന്നെ അവളുടെ അനിയത്തി ട്രെയിനിങ്ങിന് ഇന്നോ മറ്റോ പോവല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആ അതെ, എന്താ അമ്മ യാത്രയാക്കാൻ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു ആദർശ്. അപ്പോഴേക്കും ദേവയാനി എന്നൊക്കെ പറഞ്ഞ് നോക്കിയിട്ട് ഞാനോ, നീ എന്താ എന്നെ കളിയാക്കുവാണോ എന്ന് ചോദിച്ചു. ആദർശിന് ചിരി വന്നു. നീയല്ലേ അവളെ അവിടെ എന്ത് നടന്നാലും ഓടിപ്പോകുന്നത്, ഞാനാണോ? ആ ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെയൊന്നും ഞാൻ പോവില്ലമ്മേ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് ആദർശ് പറയാം. അപ്പോഴത്തേക്കും ദേവയാനിക്ക് ഭയങ്കര ഒരു തരിപ്പും ഞെട്ടലും ഒക്കെ. അപ്പം അമ്മയുടെ ഭാവമാറ്റമൊക്കെ മകൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നീ പറയുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ രണ്ടാ, അതെനിക്കറിയാം. നീ അവിടെ പോകാൻ വേണ്ടിയിട്ടല്ലേ അവൾക്ക് പുതിയ വീടൊക്കെ എടുത്ത് കൊടുത്തതെന്നൊക്കെ ചോദിച്ചു. നല്ല സൗകര്യമുള്ള വീടെടുത്ത് കൊടുത്തത് അതുകൊണ്ടല്ലേ എന്ന് ചോദിച്ചു. ആ അങ്ങനെ ചില തെറ്റുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, എന്തായാലും ഇനി ഞാനത് ആവർത്തിക്കില്ല എന്ന് ആദർശ്. അപ്പോഴും ദേവയാനി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. നീയും അവളും തമ്മിൽ എന്തെങ്കിലും ഉടക്കുണ്ടോ എന്ന് ചോദിച്ചു. അതിനെപ്പറ്റിയൊക്കെ ഞാൻ അമ്മയോട് പിന്നീട് പറഞ്ഞോളാം. ഇപ്പം എന്തായാലും അമ്മ അമ്പലത്തിൽ പോവല്ലേ, ആ ഒരു നിലയ്ക്ക് അമ്മയുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് നന്നായിട്ട് ദൈവത്തിനോട് പറഞ്ഞോളാൻ പറഞ്ഞു.
അങ്ങനെ അതെല്ലാം പറഞ്ഞപ്പോൾ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞു ദേവയാനി. അല്ല അമ്മയ്ക്ക് ഞാനും നയനയും തമ്മിൽ പിരിയണമെന്നായിരുന്നല്ലോ ആഗ്രഹം, എന്നാൽ പിന്നെ ദൈവത്തോട് അതങ്ങ് പറയാനാ പറഞ്ഞതെന്ന് ആദർശ് പറഞ്ഞപ്പം പക്ഷേ നിനക്കവളെ വിട്ട് കളയുന്നത് ഇഷ്ടമല്ലല്ലോ എന്ന് ദേവയാനി ഇങ്ങനെ നൈസായിട്ടങ്ങ് ചോദിച്ചു. ആദർശൊന്നും മിണ്ടിയില്ല. നീ എന്തൊന്നും പറയാത്തത്? ഞാനെന്ത് പറയാനാമേ? എടാ, വിഷുവിന് അവൾ വീട്ടിൽ പോയതിന് ശേഷം അവളിവിടെ തിരിച്ചു വന്നിട്ടില്ല. പിന്നെ അപ്പം തന്നെ നിന്റെ ഉറക്കം പോയത് ഞാൻ കണ്ടതാ. എൻ്റെ ഉറക്കവും അവളുമായിട്ട് യാതൊരു ബന്ധമില്ലാന്ന് ഞാൻ അമ്മയോട് മര്യാദയ്ക്ക് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. പിന്നെ എന്തിനാ അമ്മ വീണ്ടും വീണ്ടും അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിന്റെ മനസ്സൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം ആദർശേ. ഭാര്യയില്ലാതെ നിനക്ക് എന്തായാലും ജീവിക്കാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ പ്രാർത്ഥിക്കണം പോലും. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടേ അവൾ എന്നേക്കുമായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് മനസ്സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ വീണ്ടും ദൈവത്തെ ശല്യം ചെയ്യേണ്ടി വരും. അതിൻ്റെ ആവശ്യം എന്താ? എനിക്ക് വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോയി. ദേവയാനി അങ്ങ് പോയപ്പോഴും ആദർശ് ഇങ്ങനെ അവിടെ അമ്മയെ തന്നെ നോക്കി നിൽക്കുക. പോയ അമ്മ തിരിഞ്ഞു നിന്ന് മോനെ നോക്കുക കേട്ടോ. എന്നിട്ട് അമ്മ അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെ അമ്മ പോകുന്നത് എത്തി വലിഞ്ഞിങ്ങനെ ആദർശ് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഓരോ രീതിയിൽ അമ്മ പിടുത്തം കൊടുക്കുന്നില്ല, ഭാര്യയും പിടുത്തം കൊടുക്കുന്നില്ല. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഗോവിന്ദേട്ടൻ ഇങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുമ്പോൾ കനകം അങ്ങോട്ടേക്ക് ഒരു കപ്പ് ചായയൊക്കെ ആയിട്ട് വന്നു. നന്ദുവിൻ്റെ കാര്യം പറയാം. ഗോവിന്ദേട്ടാ, എന്തൊക്കെ പറഞ്ഞാലും നന്ദുവേട്ടൻ പോകുന്ന ഒരു സമയമായപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമമാണെന്ന് പറഞ്ഞു. സാധാരണ പെൺമക്കൾ കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴേ ഇങ്ങനെ ഒരു സങ്കടം അതെല്ലാം അവർക്കും ഉണ്ടാകുന്നതല്ലേ. പക്ഷേ നമ്മുടെ രണ്ട് പെൺമക്കളും ഒന്നിച്ച് പോയപ്പോൾ അത് നമ്മൾ അറിഞ്ഞില്ല, നയന പോയിട്ട് കൂടി നമ്മൾ അറിഞ്ഞില്ല എന്നൊക്കെ സങ്കടത്തോടെ പറഞ്ഞു. അതും മറ്റൊന്നും കൊണ്ടല്ല, നവ്യയുടെ കല്യാണ ദിവസം അവൾ അഭിക്കൊപ്പം പോയപ്പോൾ അവൾ എവിടെ പോയെന്നുള്ള ഒരാ ആദ്യമായിരുന്നു നമുക്ക്. പിന്നെ അതിൻ്റെ ഇടയിൽ മറ്റൊന്നും അറിയാനും നമുക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞു. എന്നാലേ ഇപ്പോഴതൊന്നും അല്ല സ്ഥിതി. നന്ദു ജോലിക്ക് പോവുകയാണെങ്കിലും പോയി കഴിഞ്ഞാൽ വീട് ഉറങ്ങിയതുപോലെ ആകുമെന്ന കാര്യം പറഞ്ഞു. എന്നും മക്കളെ തളച്ചിടാനൊന്നും നമുക്ക് പറ്റത്തില്ലല്ലോ ഗോവിന്ദേട്ടാ. എങ്കിലും എന്തിനും ഏതിനും അവൾ നമുക്കൊരു കൂട്ടായിരുന്നു എന്ന കാര്യമൊക്കെ ഇവരിങ്ങനെ പറഞ്ഞു. പിന്നെ അവൾക്ക് കിട്ടാൻ പോകുന്ന ജോലി ഇപ്പം എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് എന്താകുമെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. ഗോവിന്ദേട്ടാ, ഒരിക്കലും അവൾ പോകാൻ പാടില്ലാത്ത പ്രൊഫഷൻ തന്നെ അവൾ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ആകെ ഒരു സമാധാനം കണ്ടത് അനിയായിട്ടുള്ള പ്രശ്നത്തിൻ്റെ ഒരു മോചനമാകുമല്ലോ ഈ പോക്കെന്നാണ്. ആ ജ്യോത്സ്യം പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞു കനകം പറഞ്ഞു. കുഞ്ഞുനാൾ മുതലേ ആൺകുട്ടികളായിരുന്നു അവളുടെ ഫ്രണ്ട്സും കാര്യങ്ങളും ഒക്കെ. പക്ഷെ അവൾ ആരെയും ഇതുവരെ അനിയെ പോലെ സ്നേഹിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളും കനകം ഇങ്ങനെ ഗോവിന്ദേട്ടനോട് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ മറ്റേത് ആൺകുട്ടികളായിരുന്നെങ്കിലും ഇത്രയും ടെൻഷൻ നമുക്ക് അടിക്കണ്ടായിരുന്നു. പക്ഷേ ആ സ്ഥാനത്ത് അനി ആയതുകൊണ്ട് നമ്മൾ ടെൻഷൻ അടിച്ചേ പറ്റുമെന്നും കനകം ഗോവിന്ദേട്ടനോട് പറഞ്ഞു. ആ അനാമിക അനിയെ സ്നേഹിച്ചിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇവിടെ അവർ തമ്മിൽ ഏത് നിമിഷവും വേർപിരിയുന്ന രീതിയിലാണല്ലോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ മൊത്തത്തിൽ പ്രശ്നമാവില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കനകം ഭയങ്കര സങ്കടം പറയാം. അതുമാത്രമല്ല, അനിയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേൾക്കാനേ അവൾക്ക് ഭയങ്കര ആകാംക്ഷ, അവളിങ്ങനെ വന്ന് കാത്തു നിൽക്കുമെന്നൊക്കെ പറഞ്ഞു. അത് പുറമേ കാണിക്കുന്നില്ലെങ്കിലും അതാണ് സത്യമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദേട്ടനും കനകം കൂടി അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഒന്നും നമ്മുടെ കയ്യിലല്ലല്ലോ ഗോവിന്ദേട്ടാന്നും പറഞ്ഞ് ഇവർ ആ ഓരോ സാഹചര്യങ്ങളും നിലനിർത്തി സംസാരിക്കുന്നിടത്താണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.